സമ്പന്നമായ ഭാരതീയ പാരമ്പര്യം സംരക്ഷിക്കുവാൻ പുതുതലമുറ അക്ഷീണ യത്നം നടത്തണമെന്ന് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ. അഭിനവഗുപ്ത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്മിൻ സ്റ്റഡീസ് ഏർപ്പെടുത്തിയ രാജാനാക പുരസ്കാരം തിരുവനന്തപുരത്ത് വിതരണം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നാഥം ശ്രീനാഥം മാനസപുത്രീം അർദ്ധ.
If a civilization is to thrive, its culture has to thrive. A nation is known not by its boundaries, by its infrastructure, though these are important, but by depth of its culture. I am therefore so glad and happy to note that this incident, this event, this momentous occasion celebrates two of the great scholars, extraordinary scholars, wedded to a particular cause. My congratulations. Friends, what a coincidence. Three important events have taken place today, are taking place. My greetings to all you, all of you, for Mahashivratri, an important occasion, very important occasion. And second, International Women's Day.
ഭാരതത്തിന്റെ വേദവും തത്വശാസ്ത്രവും പുരാണ ഇതിഹാസങ്ങളും പുറം ലോകം ഇപ്പോഴാണ് ആധുനിക ശാസ്ത്രവുമായി സമന്വയിപ്പിക്കുന്നത്. കൗതുകവും അതിശയകരവുമായ സമാനതകളാണ് ഇതിലൂടെ കണ്ടെത്തുന്നതെന്നും ഉപരാഷ്ട്രപതി പറഞ്ഞു. ലോകത്തിലെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായും മൂന്നാമത്തെ ക്രയവിക്രയ ശേഷിയുള്ള രാജ്യമായി മാറാനും ഭാരതത്തിന് കഴിഞ്ഞത് സമ്പന്നമായ സാംസ്കാരിക പാരമ്പര്യം പിന്തുടർന്നതിലൂടെയാണെന്നും ഉപരാഷ്ട്രപതി അഭിപ്രായപ്പെട്ടു. ശൈവതന്ത്രത്തിൽ വർഷങ്ങളുടെ ഗവേഷണ പാരമ്പര്യമുള്ള മാർക്ക് ഡിച്ച്കോവസ്കി, പ്രൊഫസർ നവജീവൻ റസ്തോഗി എന്നിവർക്ക് പ്രഥമ രാജാനാക പുരസ്കാരം ഉപരാഷ്ട്രപതി സമ്മാനിച്ചു. ഒരു ലക്ഷം രൂപയും പ്ലാറ്റിനത്തിൽ തീർത്ത ശില്പവുമാണ് പുരസ്കാരം. Governor Arif Mohammad Khan, Abhinavagupta Institute of Advanced Studies director Ramanand ഉൾപ്പെടെയുള്ളവരും പരിപാടിയിൽ പങ്കെടുത്തു.